പുന്നാരന്റെ കോയാക്ക, നിങ്ങൾ എവിടെയാണ്? എത്ര നേരം ഞാൻ കാത്തിക്കണ്.
സൈന, ഞാൻ ഇറങ്ങി.
ആ ആയിക്കോട്ടെ കോയാക്ക. പിന്നെ നമ്മൾ ഓർഡർ കൊടുത്ത
കുഞ്ഞാപ്പോ, ആ ബലാലിനെ തെരഞ്ഞാലും കാണൂല. അത് തീരിന്റെ കിടക്കണ്ട എത്തിയാലേ കാര്യമുള്ളൂ. എവിടെ പോയി കിടക്കാണ് ഇപ്പൊ? എവിടുന്നാ നെച്ചക്കന്റെ സൗണ്ട്?
ആ ഒക്കെ കൂടി തേമ്പിയൂടെ.
ഒന്ന് എളുപ്പം നോക്ക, എന്നോ നാളെ ആയിട്ടാ മാർബിളേരും വരും. ഇങ്ങനെ വെച്ച് വരുത്തി വരുത്തി എന്നത്താ.
കൂട്ടിയപ്പോ
ഷൂ ഒക്കെ എന്ന് കിട്ടുന്ന വെച്ചിട്ട് അത് ഇന്നലെ ബുക്ക് ചെയ്തിട്ടല്ലേ ഉള്ളൂ.
ആ ആയിക്കോട്ടെ. പിന്നെ നമ്മളിപ്പോ എവിടുക്കാ പോണത്?
നമുക്ക് മലപ്പുറം വഴി ഗോവിക്കട സൗണ്ട്. ഹൈ, നടന്നു ഊപ്പാട് കളിക്കുന്നു കുഞ്ഞാപ്പോ. ഹൈ. നിങ്ങൾ അഞ്ചാളുണ്ടാവും പറഞ്ഞിട്ട് നാലാളുള്ളൂ. നിങ്ങളെന്താ കോയനെ പറ്റിച്ചു കളഞ്ഞു? ഏ?
ആ ആയിക്കോട്ടെ.
ഫുള്ള് റെഡിയല്ലേ?
ആ കോയാക്ക, ഞാൻ ഫുള്ള് റെഡിയാണ്.
കൊമ്പ് കട്ട്.
കൊമ്പ് കട്ട് കട്ടോലോട് പോയി ചോദിക്കാൻ കഴി. ഒരു വൈക്ക് ഇറങ്ങാൻ നേരത്തെ എന്റെ കൊമ്പ്.
നിങ്ങളൊക്കെ ഇവിടെ ആരാ? അതാരല്ല, ആരല്ല, അതിന്റെ ഫ്രണ്ടാണ് ഇപ്പൊ.
ആരാ അത്? സമാധാനായി. ഞാൻ വിചാരിച്ചു സൈനയാണ് നേരത്തെ എന്റെ കൊമ്പ് കട്ടത്.
കോയക്ക.
അതല്ല, ഇത് പ്രൊഡക്റ്റ് ആണ്.
ആജായി പരിപാടി ഇവിടെ പറ്റൂല. ഏ, നിങ്ങളെ ഈ മാർക്കും തേങ്ങാ പുണ്ണാക്കും പോയിക്കാവുന്ന.
ഈ കോയ സിഗരറ്റ് സംശയം അടുത്തുണ്ടാവും.
ഇത് എന്റെ പെരപ്പണിയാണ്, അതാണ് ബോധം. എന്നിട്ടാണ് കള്ളപ്പന്നി സിഗരറ്റ് വലിച്ചാട് പറക്കത്.
പുസ്തകം കൊയാക്കല്ലേ?
ഈ തളക്കെന്താ പോയി പോയ ഞാനാണ്.
അപ്പൊ പണ്ടാറും തന്ത നിങ്ങളെയാണ് ഞാൻ ആ പെരിയിൽ ഈ പെരിയിൽ ഇവിടൊക്കെ ചോദിച്ചിങ്ങോട്ട് അന്വേഷിച്ച് വരുന്നതേ. ഈ പിലാച്ചൂട്ടിന് സൈനാരാ?
ഇവിടെ.
അത് ഞാനല്ലേ.
ആ
ചോറിനുള്ള സമയമായി.
പുസ്തകം കൊയാക്കല്ലേ?
ഈ തളക്കെന്താ പോയിരുന്നാല് മനുഷ്യനെ ഇറങ്ങാറാക്കാം. ഇജ്ജ് ഇവിടെ അങ്ങനെ കളിച്ചുകൊണ്ട് നടന്നോ?
ഏ ആ ആ
അനക്കല്ലേ ലാപ്ടോപ്പ് വേണമെന്ന് അറിയുന്നത്? മലപ്പുറം കുന്നുമ്മലേ മാക്ലെറ്റ് എന്ന് പറഞ്ഞാണ്ട് ഒരു ലാപ്ടോപ്പിന്റെ കട ഉണ്ട്.
ആ എന്തേ
അവിടെ ഗീവ് അവേ കൊടുക്കും. ഇജ്ജ് എവിടുന്ന വരുന്നേ?
നിങ്ങൾ പോസ്റ്റ് ഫാഷൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിന്ന് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തില്ലേ?
ആ
അതൊക്കെയാണ്.
കൊയാക്ക വെക്കാ തരാനുള്ള പൈസ തരും.
അനക്കെവിടെ പൈസ?
എന്നെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. ഏയ് കൊത്തല്ലേ തിമ്മിങ്കലെ, എന്നെ തന്നെ ഞാൻ നോക്കിക്കൊണ്ട് കേട്ടോ.
ഇന്നേ ഞാൻ ഷൂ ഉൾപ്പെടുത്താ.
ആ പറയട്ടെ, നിങ്ങളൊക്കെ
പഠിച്ചോനെ.
ആരവിടെ?
ആരുമില്ല, ആർക്കെ? ഇതാണ് എത്ര തരാണ് എനിക്ക്?
ഇത് രണ്ടായിരത്തി ഇരു- ഇരുപത് ഉറുപ്പ്യ തരാണ്ട്. ആ.
ആ, ഞാൻ തരാം.
ആ, തരണം.
ആ, എന്നാ എന്റെ എന്തിനാ നോക്കിക്കണത്?
പിന്നെ അവിടെ ഫ്ലഷ് അടിച്ചാലേ, അതടിച്ചാലേ മറ്റേ ബ്രൈസറുകാര്.
ആ. ആ, ഇതാണ് എന്നോട് ഞാൻ പറഞ്ഞത്, സൈനന്റെ പേര് ഇവിടെ പറയുന്ന ചേച്ചിയല്ലേ. അപ്പൊ ആ ഷൂവിന്റെ പ്രശ്നം ഒന്ന് തീർന്നു.
അതല്ല നിങ്ങൾ പറഞ്ഞ ഷൂ?
ആ, അതന്നെ.
കോയ വാച്ച്.
തീർത്തിട്ടേ ബാക്കി പരിപാടി.
ആയിക്കോട്ടെ, കണക്ക് തീർക്കണം അങ്ങനെ. ഏ,
കടങ്ങൾ തീർത്തില്ലേ ശരിയാവും.
കായ് തട്ടി പൊട്ടി നടക്കേ.
ഞാൻ വെച്ചാൽ മറന്നപ്പോഴും വിചാരിച്ചു.
എനിക്ക് പൈസ നീ നിങ്ങളെ അർജന്റ് ഫ്ലക്സ് അടിച്ചാലേ നിങ്ങൾ എന്ത് എനിക്ക് പൈസ തരാ അർജന്റ് കാട്ടിയില്ല.
ആ. ഷൂവായി വാച്ചായി ഇന്ന് ഞാൻ ഒരു പൊരി പൊരിക്കും.
സൈന ബാഗ്.
ഞാനോട് പറഞ്ഞില്ല സൈനന്റെ പേര് ഇവിടെ പറയല്ലേ?
ആ, ഞാൻ മറക്കല്ലേ പണിയെടുത്ത പൈസ. ഇത് തരാനുള്ള പൈസ മറക്കല്ലേ. ഉം.
ഓല എത്ര റുപ്യ എനിക്ക് തന്ന്?
ഒരു നൂറുപ്യ എനിക്ക് തന്നാണല്ലോ.
മുണ്ടി പോയത്.
ഇല്ലല്ല.
അത് ഞാൻ പോകുമ്പോ കൊടുത്തോളാം.
ഒരു കാര്യം മുഴുവനാക്കാതെ അപ്പൂത്തിന് ഫോൺ വെച്ച്.
അത് മതി.
വേണ്ട, ഇച്ച് വേണ്ട, ഇരുപത് ഉറുപ്പ്യ. വേണ്ട, ആ, ഈ കണ്ട പൈസ ഒക്കെ ഉണ്ടായിട്ട് ഇരു- ഇരുപത് ഉറുപ്പ്യ.
അല്ലല്ല, അത് പിടിച്ചത് അത് പറഞ്ഞാ പറ്റൂല. ഇത് എനിക്ക് മാത്രം. ഇത് ചെറിയ ഫ്ലെക്സ് അല്ലേ, അപ്പൊ അത് മതി.
മതി. പിന്നെ നമ്മളെ അർജന്റ് മാത്രം ജയിക്കുള്ളൂ, നമ്മളത് മാത്രം ജയിക്കും.
ഒരു കാര്യം മുഴുവനാക്കാതെ അപ്പൂത്തിന് ഫോൺ വെച്ച്. ഹേ ചങ്ങായി, ഞാൻ എപ്പോ വരും വിചാരിച്ചിട്ടാണ്. വല്ലാത്തൊരു കോയാക്കന്നെയാ.
കണ്ട കായൊക്കെ ഉണ്ടായിട്ട് ഇരുപത് ഉറുപ്പ്യ. ആ, ആ, കാ- അതൊക്കെ കായല്ലേ?
ഇതൊക്കെ കുറെ ആൾക്കാരെ പിച്ച കായ.
ആ, തിരിച്ച കായ. ഇച്ച് വേണ്ട, നിങ്ങൾ ഇരുപത് ഉറുപ്പ്യ.
ഒരു കപ്പ് നമുക്കാണേ, അതൊക്കെ ഓരോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
അന്റെ തേങ്ങയുടെ മൂട്ടിൽ ഇന്ന് കപ്പ് ഇക്കൊല്ലം കപ്പ് കിട്ടൂല.
ഓടാ ചങ്ങായി, അനക്ക് കളിയെ കുറിച്ച്.